അപ്പോൾ ഇന്ന് നമ്മളെ നമ്മുടെ ബോഗൻവില്ലകളൊക്കെ നല്ല വെയിലാണ് കേട്ടോ. അപ്പോൾ ഈ വെയിലത്ത് നമ്മൾ രാവിലെ നനച്ചാണെങ്കിൽ പോലും ഈ ചെടിക്ക് ഒട്ടും ഇത് കിട്ടില്ല കേട്ടോ. പെട്ടെന്ന് ഇത് കേടായി പോവാണ് കേട്ടോ. അപ്പം ഉണങ്ങി കരിഞ്ഞോണായി പോകണം. അപ്പം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് എല്ലാ ചെടികളിലും ഞാൻ വെച്ച ചകിരി ചകിരി ഇതിൻ്റെ ഉള്ളിലെ ചകിരി മാത്രം വെച്ചിട്ട് കാക്ക എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ തോറ്റുപോയി, വെക്കുന്നത് വെക്കുന്നത് കാക്ക എടുത്തു കൊണ്ടുപോവാ. അപ്പം ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൊതിമടല് ഇങ്ങനെ എടുത്ത് വെക്കാണ് കേട്ടോ. കാരണം അപ്പം തണുപ്പൊന്ന് ചെറുതായിട്ട് നിൽക്കും ഇതിന്. അപ്പോൾ വലിയ വാട്ടം ഉണ്ടാവില്ല. നമ്മൾ താഴെ നട്ടതാണെങ്കിൽ നമുക്ക് ഇത്ര വാട്ടം ഉണ്ടാവില്ല. ഈ ചട്ടിയിലായതുകൊണ്ട് നല്ല വെയിലെത്തുമ്പോൾ നല്ല ചൂടാണ്. ചട്ടിയും മണ്ണൊക്കെ ആയിട്ട് ചൂടായിട്ട് ചെടിക്ക് ഒരുപാട് ഇങ്ങനെ ചൂട് ഏൽക്കണു. അതുകൊണ്ടാണ് ഇങ്ങനെ ചകിരി വെക്കണേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചകിരി വെച്ചായിരുന്നേ. ചകിരി വെച്ചിട്ട് ഇത് കാക്ക എടുത്തുകൊണ്ടാണ് ഈ പ്രാവശ്യം പൊതിമടലാണ്ട് ഞാൻ വെച്ചേക്കണേ. പക്ഷെ കുഴപ്പമില്ല പൊതിമടൽ വെച്ചാലും. അപ്പൊ എല്ലാവരും അവരവന്റെ ചെടികളെയൊക്കെ സംരക്ഷിക്കുക. ഇതൊക്കെ വെയിൽ കൂടിയിട്ടാണ് പെട്ടെന്ന് പൂക്കളൊക്കെ കൊഴിഞ്ഞു പോണേ. പൂക്കളൊക്കെ എല്ലാം കൊഴിഞ്ഞു കൊഴിഞ്ഞു പോവാണ്, തൊടുമ്പേക്കും കൊഴിഞ്ഞു പോവാണ്. കളറൊക്കെ പെട്ടെന്ന് മാറിപ്പോണു. ഇതിൻ്റെ കളറൊക്കെ മാറിയിരിക്കണുണ്ട്. ഈ പൂക്കളുടെ കളറൊക്കെ ഒത്തിരി മാറിപ്പോയി. കണ്ടമാനം വെയിലടിക്കാണ്. കിഴക്ക് വശത്തെന്ന് പറഞ്ഞാൽ വെയിൽ കംപ്ലീറ്റ് മേലേക്ക് അടിക്കുകയാണ്. ഒട്ടും ചോലയില്ല ഈ പ്രാവശ്യം. ഈ ചെടിക്ക് ഇത്തിരി തണുപ്പ് എത്തണുണ്ട്. ഈ ഇതിൻ്റെയൊക്കെ ഇച്ചിരി തണുപ്പ് എത്തണുണ്ട്. വെയിൽ അധികം എത്തുള്ള കാരണം ആ ചെടിയുടെ ഒരു കളറും ഒരു പൂക്കളൊക്കെ കണ്ട ഇതിനൊക്കെ ഭയങ്കരമായിട്ട് ചൂടടിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇതുപോലെ പൂക്കൾ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ എടുത്തപ്പോൾ നല്ലോണം കഴിഞ്ഞ വീഡിയോയിൽ നല്ല പൂക്കളായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു. പെട്ടെന്ന് ആ പൂക്കളൊക്കെ ഒഴിഞ്ഞു പോയി ഇതിൻ്റെയൊക്കെ. അപ്പോൾ എല്ലാവരും ചെടിയെ സംരക്ഷിക്കുക ചൂടിൽ നിന്നും.